നമസ്കാരം. വരും ദിവസങ്ങളിൽ ഇടിയോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കർണാടക സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ ഇടിയോടുകൂടിയ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഡിസംബർ മാസത്തിൽ സംസ്ഥാനത്ത് മഴ ലഭിക്കുന്നത് അസാധാരണമാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം മൂലമാണ് മഴ ലഭിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇപ്പോൾ തന്നെ തണുത്തു വിറയ്ക്കുന്ന ബംഗളൂരുവിൽ താപനില വീണ്ടും കുറയും. മൂടൽമഞ്ഞും തണുപ്പും വർദ്ധിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നു. സംസ്ഥാനത്തെ 5 ജില്ലകളിൽ കടുത്ത ശീതതരംഗം അനുഭവപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ബീദർ, ബാഗൽകോട്ട്, വിജയപുര, ബെലഗാവി, ധാർവാഡ് എന്നീ ജില്ലകളിൽ താപനില ഗണ്യമായി കുറയും. ബംഗളൂരു നഗരത്തിൽ മഴയ്ക്ക് സാധ്യതയില്ലെങ്കിലും അതിശക്തമായ തണുപ്പും മൂടൽമഞ്ഞുമാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ സമയങ്ങളിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കാഴ്ചപരിധി കുറയ്ക്കുന്ന രീതിയിൽ മൂടൽമഞ്ഞുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഗതാഗതത്തെയും വിമാന സർവീസുകളെയും ബാധിക്കും. സംസ്ഥാനത്ത് പലയിടങ്ങളിലായി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടത്തരം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. താപനില 10 ഡിഗ്രി സെൽഷ്യസിനും താഴെ പോകുവാനും സാധ്യതയുണ്ട്. തണുപ്പ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുലർച്ചെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബംഗളൂരു നഗരത്തിന് പുറമെ മൈസൂരു, ചാമരാജ് നഗർ തുടങ്ങി ദക്ഷിണ കർണാടകയിലെ മറ്റു ജില്ലകളിലും വരും ദിവസങ്ങളിൽ തണുപ്പ് വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. തണുപ്പ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വയോധികരും കുട്ടികളും ആവശ്യമായ മുൻകരുതൽ എടുക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്. മൂടൽ മഞ്ഞ് കാരണം കാഴ്ചപരിധി കുറയാൻ സാധ്യതയുള്ളതുകൊണ്ട് പുലർച്ചെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. വിമാന സർവീസുകളെ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ എയർലൈനിൽ നിന്നുള്ള അപ്ഡേറ്റുകളും ശ്രദ്ധിക്കണം. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ഈ കാലാവസ്ഥ തുടരുമെന്നാണ് സൂചന. ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിൽ എൽനിനോ അവസ്ഥകൾ തിരിച്ചുവരുവാനുള്ള സാധ്യതകൾ ആദ്യ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് 2026-ന്റെ രണ്ടാം പകുതിയിൽ ആരംഭിച്ച് വടക്കൻ അർദ്ധഗോളത്തിലെ ശൈത്യകാലത്ത് അതിന്റെ ഉച്ചസ്ഥായിലെത്തുമെന്ന് കാലാവസ്ഥാ വിശകലന വിദഗ്ധർ അറിയിക്കുന്നു. പുതുക്കിയ എൽനിനോ ആഗോള താപനിലയിലെ നിലവിലെ ഉയർച്ചയെ പ്രവണതയെ ശക്തിപ്പെടുത്തുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. ഏറ്റവും പുതിയ പ്രവചന ഡാറ്റ കാണിക്കുന്നത് 2026-ൽ എൽനിനോ തിരിച്ചെത്തുമെന്നും വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ശക്തിപ്പെടുകയും 2026 2027 സീസൺ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുമെന്നാണ് യൂറോപ്യൻ കാലാവസ്ഥാ വിശകലന പ്ലാറ്റ്ഫോമായ സിവിയർ വെതർ യൂറോപ്പ് അറിയിക്കുന്നത്. ഇത്തരമൊരു വികസനം വ്യാവസായികത്തിന് മുമ്പുള്ള നിലവാരത്തേക്കാൾ 1.5 ഡിഗ്രി സെൽഷ്യസ് താപന പരിധിയിലോ അതിനടുത്തോ മറ്റൊരു വർഷം നീണ്ടു നിൽക്കുന്നതോ ആകാം. കൂടാതെ ഇടയ്ക്കിടെയുള്ളതും തീവ്രമായ ഉഷ്ണതരംഗങ്ങൾ, വരൾച്ച, കാട്ടുതീ, തീവ്രമായ ഗ്രഹപ്രാദേശിക താപനത്തിന്റെ മറ്റ് അനുബന്ധ ആഘാതങ്ങൾ എന്നിവയുടെ അപകട സാധ്യതയും വർദ്ധിപ്പിക്കും. എൽ നിനോ എന്നത് എൽ നിനോ സത്തേൺ ഓസിലേഷന്റെ ഊഷ്മള ഘട്ടമാണ്. ഇത് ആഗോള ശരാശരി താപനില സാധാരണയേക്കാൾ കൂടുതലായിരിക്കും. ഈ ഒരു പ്രതിഭാസം ലോകമെമ്പാടുമുള്ള മഴയുടെ രീതികളെ മാറ്റിമറിക്കും. ചില പ്രദേശങ്ങളിൽ കൂടുതൽ ഈർപ്പമുള്ള അവസ്ഥയും മറ്റു ചില പ്രദേശങ്ങളിൽ കൂടുതൽ വരണ്ട കാലാവസ്ഥയും കൊണ്ടുവരുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ നിരവധി മൺസൂൺ വരൾച്ചകൾ ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിലെ എൽ നിനോ അവസ്ഥയുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. എൽ നിനോ സംഭവ സമയത്ത് ഉഷ്ണമേഖല പസഫിക്കിന് മുകളിലുള്ള മർദ്ദം കുറയ്ക്കുന്നു. ഇത് ഈ പ്രദേശത്ത് മഴയും കൊടുങ്കാറ്റും വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നുവെന്നാണ് സിവിയർ വെതർ യൂറോപ്പ് അറിയിക്കുന്നത്.
കിഴക്കൻ പസഫിക്കിലെ വായു ഉയരുന്നത് മഴ വർദ്ധിപ്പിക്കുകയും അവിടെ അന്തരീക്ഷ മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം പടിഞ്ഞാറൻ പസഫിക്കിന് മുകളിലുള്ള വായു താഴ്ന്നത് ഉയർന്ന മർദ്ദത്തിനും കൂടുതൽ സ്ഥിരതയുള്ള കാലാവസ്ഥയ്ക്കും കാരണമാകുന്നുണ്ട്. കൂടാതെ കേരളത്തിൽ മത്സ്യത്തൊഴിലാളി ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. പ്രത്യേക ജാഗ്രത വേണ്ടത് ഇന്നും നാളെയും തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിലെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിന്റെയും പടിഞ്ഞാറൻ ഭാഗങ്ങൾ, ഇവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കൂടാതെ 24-ന് തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, ഇവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്.